Grape Medias സ്വാഗതം. മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന വമ്പൻ ലൈനപ്പുകളാണ്. ഏകദേശം 8ഓളം സിനിമകളാണ് മമ്മൂട്ടി പ്രൊജക്റ്റുകളായി ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാം പ്രോമിസിങ് പ്രൊജക്റ്റും. ആദ്യമായി വരാൻ പോകുന്നത് ജൂണിൽ തന്നെയാണ് മമ്മൂട്ടിയുടെ അടുത്ത പടം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സാധാരണഗതിയിൽ മമ്മൂട്ടി സിനിമകൾ വളരെ വളരെ ക്യൂവിൽ നമ്മൾ കാണാറുണ്ടെങ്കിൽ ഈ ഇടയ്ക്ക് ചെറിയ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിഞ്ഞു. വേറെ ഒന്നുമല്ല, ഒന്ന് രണ്ട് സിനിമകളുടെ കൺഫ്യൂഷൻ. ഇവിടെ ആദ്യം വരാൻ പോകുന്നത് ഗൗതം വാസുദേവ മേനോനുമായിട്ടുള്ള ഒരു പ്രൊജക്റ്റ് തന്നെയാണ്. ജൂൺ ആദ്യ വാരത്തിൽ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മമ്മൂട്ടിക്കൊപ്പം നയൻതാര കൂടി ഈ ഒരു സിനിമയിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ കൺഫേം ആയ കാര്യങ്ങളാണ്. എന്തായാലും ഈ സിനിമയാണ് മമ്മൂട്ടിയുടേതായി ആദ്യം വരാനുള്ളത്. ഇതിന് മുൻപേ വരാനിരുന്നത് മമ്മൂട്ടിയും പൃഥ്വിരാജും ഒരുമിക്കുന്ന ഒരു സിനിമയാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ ആ സിനിമ മാറ്റിവെച്ചിരിക്കുന്നു. മറ്റൊരു നടൻ അതിലേക്ക് വരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പൃഥ്വിരാജ് തന്നെ ഉണ്ടെങ്കിലേ ആ സിനിമ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് മമ്മൂട്ടിയുടെ ഭാഷ്യം. അതുകൊണ്ട് തന്നെ ആ സിനിമ മാറ്റി വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്തായി വരാൻ പോകുന്ന മഹേഷ് നാരായണൻ ചിത്രമാണ്. മഹേഷ് നാരായണൻ ചിത്രമായിരുന്നു ടർബോയ്ക്ക് ശേഷം തുടങ്ങും, അല്ലെങ്കിൽ മെയ്യിൽ തുടങ്ങുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഗൗതം വാസുദേവ മേനോൻ ചിത്രം അതിന് മുന്നേ കയറി എന്നുള്ളതാണ്. മഹേഷ് നാരായണൻ ചിത്രം വരുന്നു, അതും വമ്പൻ സിനിമയായിട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ സിനിമയും പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. മമ്മൂട്ടിക്കൊപ്പം മലയാളത്തിലെ മികച്ച അഭിനേതാക്കൾ എന്ന് പറയുന്ന കുഞ്ചാക്കോ ബോബനും അതേപോലെ തന്നെ ഫഹദ് ഫാസിലും അണിനിരക്കുന്നു. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മികച്ച രീതിയിൽ അഭിനയിക്കുന്ന 3 വ്യക്തികൾ ആണ് ഇവർ 3 പേരും. അപ്പോൾ കട്ടയ്ക്ക് കട്ടയ്ക്കുള്ള ഒരു മത്സരം നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. അടുത്തതായി പ്രതീക്ഷിക്കുന്നത് അമൽ നീരദ് മമ്മൂട്ടി ചിത്രമാണ്. അപ്പോൾ ഒരു ചോദ്യം വരാം, ബിഗ് ബി ആണോ എന്ന് ചോദിക്കുമ്പോൾ അതല്ല, മറ്റൊരു ചിത്രമാണ്. രണ്ടോളം പ്രൊജക്റ്റുകളാണ് അമൽ നീരദ് മമ്മൂട്ടി കൂട്ടുകെട്ടിൽ ഇനിയും വരാനുള്ളത്. അതുകൂടാതെയാണ് ബിഗ് ബി നിൽക്കുന്നത് എന്നുള്ളതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ബിഗ് ബി നടക്കുമോ എന്നൊരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ വളരെ പൂ പറിക്കുന്ന ലാഘവത്തിൽ ആ സിനിമ നടക്കും എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു. ടർബോ പോലെയുള്ള സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾ കണ്ടപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നു, മമ്മൂട്ടിയുടെ കരുത്തിൽ ആ സിനിമ നടക്കും എന്നുള്ളത് തന്നെയാണ്. അടുത്തത് ഏറെ നമ്മൾ കാത്തിരിക്കുന്ന ഏറ്റവും ഹൈലൈറ്റ് ആയിരിക്കുന്ന സിനിമയാണ് കൃഷാന്തിൻ്റെ മൂവിയാണ്. പുരുഷപ്രേതം എന്ന സിനിമ അദ്ദേഹത്തിനെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മലയാളത്തിലെ ഏറ്റവും വ്യത്യസ്തമായ ഒരു ജോണറിലേക്ക് കൃഷാന്തിൻ്റെ പടം വരുന്നു. അതായത് ടൈം ട്രാവലർ എന്നുള്ള മൂവിയാണ് വരാൻ പോകുന്നത്. ഒരു ടൈം ട്രാവലിംഗ് മൂവിയൊന്നും മലയാളത്തിൽ നമ്മൾ ചിന്തിച്ചിട്ട് പോലുമില്ല. അങ്ങനെ മമ്മൂട്ടിയുടെ ഏറെ വ്യത്യസ്തമായ പുതുമകൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു പരീക്ഷണ ചിത്രമായിരിക്കും കൃഷാന്തിൻ്റെ കൂടെയുള്ള സിനിമയായി വരാൻ പോകുന്നത്. മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. LJPയുടെ പ്രൊജക്റ്റാണ്. ഈ വർഷം അവസാനത്തോടു കൂടി ലിജോ ജോസ് പെല്ലിശ്ശേരിയുമൊത്ത് മമ്മൂട്ടി അടുത്ത സിനിമയുണ്ടാകുമെന്നുള്ളതാണ്. മൂന്നോളം സിനിമകളാണ് ലിജോയും മമ്മൂട്ടിയും പ്ലാൻ ചെയ്തിരുന്നത്. ആദ്യം വന്നിരുന്ന അല്ലെങ്കിൽ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് ഒരു വലിയ ബഡ്ജറ്റിലുള്ള കൊമേഴ്ഷ്യൽ സിനിമയായിരുന്നെങ്കിൽ പിന്നീട് മമ്മൂട്ടിയുടെ നിർബന്ധപ്രകാരം അഭിനയ പ്രാധാന്യമുള്ള ഒരു സിനിമയിലേക്ക് പോവുകയും സംസ്ഥാന അവാർഡുകൾ ഉൾപ്പെടെ ഒരുപാട് അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമയാവുകയും ചെയ്തു. LJP എന്ന ഡയറക്ടർക്ക് വളരെ ഒരു ബേസ് നൽകിയ ഒരു സിനിമയാണ്. പക്ഷേ പിന്നീട് മലൈക്കോട്ടെ വാലിബൻ വന്നപ്പോൾ അദ്ദേഹം വളരെയധികം ഇടിഞ്ഞു പോകുന്ന ഒരു കാര്യവും നമ്മൾ കണ്ടു. സിനിമയുടെ മോശം അല്ല അതിനെ വഴിയൊരുക്കിയത്. ആ ഒരു പരാജയത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് ജനഹൃദയങ്ങളിൽ അങ്ങനെ ആക്കിയത് എന്നുള്ളതാണ് ഹൈലൈറ്റായിട്ട് എടുത്തു പറയാനുള്ള കാര്യം. സിനിമയാകുമ്പോൾ വിജയിക്കും പരാജയപ്പെടും, അങ്ങനെ തന്നെയാണ് എല്ലാ സിനിമകളുടെയും കാര്യം. ഓരോന്നിനും ഓരോ വിധി ഉണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ.
അടുത്തതായി അൻവർ റഷീദ് മമ്മൂട്ടി പ്രൊജക്റ്റാണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ധാരണകളൊന്നും വന്നിട്ടില്ല. എന്തായാലും അടുത്ത വർഷമായിരിക്കാം ആ സിനിമ തുടങ്ങാൻ പോകുന്നതാണ്. രഞ്ജൻ പ്രമോദ് പടമാണ് അടുത്തതായി നിൽക്കുന്നത്, ഏഴാമതായി നിൽക്കുന്ന. അങ്ങനെ ഒരു പടം നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നതാണ്. ഒരുപക്ഷെ ഈ മമ്മൂട്ടി മഹേഷ് നാരായണൻ ചിത്രത്തിന് മുന്നേ ആ സിനിമ വരുമെന്ന് പറയുകയും പിന്നീട് അത് മാറുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പൃഥ്വിരാജിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ ഏറെ നാളത്തെ ഒരു ആഗ്രഹം തന്നെയാണ് പൃഥ്വിരാജ് മുരളി ഗോപിയും മമ്മൂട്ടി പ്രൊജക്റ്റ് എന്നുള്ളത്. നല്ല ഒരു കഥ വരികയാണെങ്കിൽ മമ്മൂട്ടിയെ സമീപിക്കുമെന്നും അതിനുവേണ്ടി അവർ കാത്തിരിക്കുമെന്ന് പറയുന്നു. പക്ഷേ ആ ഒരു കാര്യം മാറ്റുകയാണ് ഇവിടെ. ആ ഒരു സിനിമ കൂടി നടക്കാൻ പോവുകയാണ്. പൃഥ്വിരാജ് സുകുമാരൻ്റെ ഡയറക്ഷനിൽ വരുന്ന മമ്മൂട്ടി സിനിമ എന്നുള്ളതാണ്. എൻപുരാന് ശേഷമാണ് ഈ സിനിമ വരാൻ പോകുന്നത്. 2025 അവസാനത്തോടെ ആയിരിക്കാം ഈ സിനിമ ചിത്രീകരണം നടക്കാനും പോകുന്നത്. എന്താണേലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്നു, വേറെ ഒന്നുമല്ല, ഇതിനിടയിൽ നല്ല സിനിമകൾ വരുവാണെങ്കിൽ ഇതിൻ്റെ എല്ലാം ഓർഡർ പൊളിച്ചുകൊണ്ട് മമ്മൂക്ക പുതിയ സിനിമ കമ്മിറ്റ് ചെയ്യുമെന്നുള്ളതാണ്. അത് നമ്മൾ വളരെ കാലങ്ങളായി പല പ്രാവശ്യങ്ങളായി കാണുന്നു എന്നുള്ളതാണ്. ഇതുകൂടാതെ മറ്റൊരു വനിതാ സംവിധായികയുടെ സിനിമ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കേട്ടുകേൾവിയിൽ നിൽക്കുന്നു, റൂമേഴ്സിൽ നിൽക്കുന്നു. ഈ ഇത്ര സിനിമകൾ കൺഫേമാണ്, ഇതിനകത്തിൽ ഉറപ്പായിരിക്കുന്നു. അല്ലെങ്കിൽ പൂർണ്ണമായും നമുക്ക് ഉറപ്പുള്ള സിനിമകൾ ഗൗതം വാസുദേവ് മേനോൻ, മഹേഷ് നാരായൺ, അമൽ നീരദ്, കൃഷാന്ത്, LJP സിനിമകളാണ്, രഞ്ജൻ പ്രമോദ് സിനിമകളാണ് എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Grape Medias.